ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തടയാൻ ആരുമില്ലേ? മലാഖി പ്രവാചകന്റെ പ്രവചനം 1-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം. എൻ്റെ ബലിപീഠത്തിൽ ഉപയോഗശൂന്യമായ തീ കത്തിക്കുന്നത് തടയാൻ നിങ്ങളുടെ ഇടയിൽ ആരുമില്ലേ? ആ വാതിലടയ്ക്കാൻ ആരുമില്ലേ? എൻ്റെ ബലിപീഠത്തിൽ വെറുതെ തീ കത്തിക്കുന്നത് തടയാൻ, ആ വാതിലടയ്ക്കാൻ നിങ്ങളുടെ ഇടയിൽ ആരുമില്ലേ? പ്രവാചകന്റെ ചോദ്യമാണിത്. കർത്താവിന് ചോദ്യം പ്രവാചകനിലൂടെ. എന്തുകൊണ്ടാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്? സീറോ മലബാർ സഭയുടെ 31-ാമത്തെ സിനഡ്, മെത്രാന്മാരുടെ സിനഡ്, ആ സിനഡിൻ്റെ തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ആലഞ്ചേരി ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. അതിലെ ഒരു വാചകം ഞാൻ വായിക്കുകയാണ്. 2022 നവംബർ 27-ാം തീയതി എറണാകുളം സെൻറ്റ് മേരീസ് ബസിലിക്കയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനെത്തിയ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ തടഞ്ഞതും എറണാകുളം അങ്കമാലി അതിരൂപത കേന്ദ്രത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനങ്ങളും അതിക്രമങ്ങളും അങ്ങേയറ്റം അപലപനീയമാണ്. നവംബർ 27-ാം തീയതി മംഗളവാർത്ത ഒന്നാം ഞായർ അന്ന് മുതൽ ഏകീകൃത കുർബാന ബസിലിക്ക, തീർത്ഥകേന്ദ്രങ്ങൾ, സെമിനാരി തുടങ്ങിയ സ്ഥലങ്ങളിൽ ആരംഭിക്കണമെന്ന് പരിശുദ്ധ സിംഹാസനം മാർപ്പാപ്പയും പൗരസ്ത്യ തിരുസംഘവുമൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അത് ചൊല്ലാൻ വേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തെ തടഞ്ഞതും പിന്നുണ്ടായ പ്രതിഷേധ പ്രകടനങ്ങൾ, ഈ അതിരൂപത കേന്ദ്രം കയ്യേറൽ, അതിക്രമങ്ങൾ, അതിനെല്ലാം അപലപിച്ചിരിക്കുകയാണ് മെത്രാന്മാരുടെ സിനഡ്. ഹാറ്റ്സ് ഓഫ് മെത്രാന്മാരെ, നിങ്ങൾ സഭയെ നെഞ്ചുറപ്പോടെ ചങ്കുറപ്പോടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് നയിക്കുന്നതിനും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് പിന്തുണ, ഇതുപോലെ ശക്തമായി പിന്തുണ നൽകുന്നതിനും അങ്ങേയറ്റം സഭാവിശ്വാസികൾ എല്ലാവരും തന്നെ നിങ്ങളോട് നന്ദിയുള്ളവരും കടപ്പെട്ടവരുമാണ്. ആ സർക്കുലറിൽ, ആലഞ്ചേരി പിതാവിൻ്റെ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, പരിശുദ്ധ സിംഹാസനം ഭരമേൽപ്പിച്ച ദൗത്യ നിർവഹണത്തിനുള്ള ആത്മാർത്ഥമായ പരിശ്രമമാണ് അഭിവന്യ ആൻഡ്രസ് പിതാവ് നടത്തിയത്. പരിശുദ്ധ സിംഹാസനം മാർപ്പാപ്പയും പൗരസ്ത്യ തിരുസംഘവും ഭരമേൽപ്പിച്ച ദൗത്യ നിർവഹണത്തിനുള്ള സത്യസന്ധമായ പരിശ്രമമാണ് അഭിവന്യ ആൻഡ്രസ് പിതാവ് നടത്തിയത്. എറണാകുളത്തെ വിശ്വാസികളെ, നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എറണാകുളം അതിരൂപത ഇപ്പൊ മാർപ്പാപ്പ നേരിട്ടാണ് ഭരിക്കുന്നത്, അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററിലൂടെ. മാർപ്പാപ്പയുടെ നേരിട്ട് കീഴിലാണ് ഇപ്പൊ എറണാകുളം അങ്കമാലി അതിരൂപത.
അതുകൊണ്ടാണ് അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ വെച്ചിരിക്കുന്നത്. അദ്ദേഹം നേരിട്ട് റോമായെ, ഫ്രാൻസിസ് മാർപ്പാപ്പയെയും പൗരത്വ തിരുസംഘത്തെയുമാണ് കാര്യങ്ങൾ അറിയിക്കേണ്ടത്. ലിറ്റർജിയുടെ കാര്യത്തിൽ കർദിനാൾ ആലഞ്ചേരിക്ക് മെത്രാൻ സിനഡിന് പോലുമോ തീരുമാനമെടുക്കാൻ കഴിയില്ല. അത് ഏൽപ്പിച്ചിരിക്കുന്നത് മാർപ്പാപ്പ നേരിട്ട് അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററെ. അതുകൊണ്ട് ആ കമ്മീഷൻ വെച്ചു, ഈ കമ്മീഷൻ വെച്ചു, കമ്മീഷനൊക്കെ വെക്കാം, സമവായ ചർച്ചകളുമാകാം. എന്നാൽ ലിറ്റർജിയെ സംബന്ധിച്ച് ആത്യന്തിക തീരുമാനം എടുക്കുന്നതും അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററായ ആൻഡ്രൂസ് പിതാവായിരിക്കും. അതിന് അദ്ദേഹം ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ ചിലത് വിജയിച്ചു, ചിലത് വിജയിച്ചിട്ടില്ല എന്ന് അതേസമയം മുന്നോട്ട് പോവുകയാണ്. വിജയിച്ചു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് ഞാൻ സൂചിപ്പിക്കാം. മുൻപ് ഈ അതിക്രമങ്ങളും അക്രമങ്ങളും സമരമുറകളൊക്കെ അതിരൂപത കേന്ദ്രത്തിലും ബസലിക്കയൊക്കെ കേന്ദ്രീകരിച്ചായിരുന്നു. ഇപ്പം അവിടെ നിന്നൊക്കെ അത് പോയി, ഇപ്പം ഫൊറോനകൾ കേന്ദ്രീകരിച്ചാണ്. എന്ന് വെച്ച് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ശുദ്ധീകരണം കൂരിയായിൽ നിന്നും ബസിലിക്കയിൽ നിന്നും അതിരൂപത കേന്ദ്രത്തിൽ നിന്നുമാണ് തുടങ്ങുകയെന്ന്. അവിടെ ശുദ്ധീകരണം വന്നു കഴിഞ്ഞില്ലേ? അവിടെ ശുദ്ധീകരണം വന്നു കഴിഞ്ഞില്ലേ? ചാട്ടവാറെടുത്ത് ഈ കച്ചവടം ചെയ്യുന്നവരെ ആട്ടിയോടിച്ച കർത്താവ് ഒരു മാതൃകയായി നിൽക്കുന്നത് പോലെ നമ്മുടെ ഇവിടെ അതിക്രമങ്ങൾ കാണിച്ചവരെ ആട്ടിയോടിക്കാൻ കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. അതൊരു വിജയം തന്നെയാണ്. അതേസമയം അവർ ഫൊറോന കേന്ദ്രീകരിച്ച് ഇപ്പോഴും വിമത പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതൊക്കെ അവസാനിക്കും. അപ്പോൾ ഈ മാർപ്പാപ്പ ഭരമേൽപ്പിച്ച ദൗത്യം എത്ര പ്രയാസകരമാണെങ്കിലും രക്തസാക്ഷിത്വം വരിക്കേണ്ടി വരുന്നതാണെങ്കിലും നടപ്പാക്കുമെന്ന് ആൻഡ്രൂസ് പിതാവിൻ്റെ ഉറച്ച തീരുമാനവും അതിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുകയാണ് മെത്രാന്മാരുടെ സിനഡ് ചെയ്തത്. ഇത് വിശ്വാസികളെ സംബന്ധിച്ച് സീറോ മലബാർ സഭയിലെയും ക്രൈസ്തവ സഭയും മൊത്തത്തിലും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാം. വീണ്ടും സിനഡിൻ്റെ സർക്കുലർ ഒരു കാര്യത്തിലേക്ക് പോവുക. 2022 ഡിസംബർ 23, 24 തീയതികളിൽ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ നടന്നത് സമാനതകളില്ലാത്ത വിശ്വാസ വിരുദ്ധ പ്രവർത്തനങ്ങളാണ്. 2022 ഡിസംബർ 23, 24 തീയതികളിൽ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ നടന്നത് സമാനതകളില്ലാത്ത വിശ്വാസ വിരുദ്ധ പ്രവർത്തനങ്ങളാണ്. പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന പ്രവർത്തനങ്ങൾ ഹൃദയം തകർക്കുന്ന വേദനയോടെയാണ് സഭയിൽ ഓരോ വിശ്വാസിയും നോക്കിക്കണ്ടത്. വിശുദ്ധ കുർബാനയെ സമരമാർഗമായി ഉപയോഗിച്ച വൈദികര്, വിശുദ്ധ കുർബാനയെ സമരമാർഗമായി ഉപയോഗിച്ച വൈദികര്, അതേക്കുറിച്ചൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ കത്തോലിക്ക സഭയിൽ ഇതിനേക്കാൾ വലിയൊരു മാരക പാപമില്ല.
കുർബാന അവഹേളിക്കുന്നതിനേക്കാൾ വലിയ മാരക പാപം കത്തോലിക്ക സഭയിലില്ല. അങ്ങനെ കുർബാന അവഹേളിച്ചു എന്ന് കണ്ടാൽ, ദൈവനിന്ദയായി കണ്ടാൽ പരസ്യ പ്രായശ്ചിത്തം ചെയ്ത് മാർപ്പാപ്പയാണ് പാപമോചനം കൊടുക്കുക എന്നാണ് എൻ്റെ അറിവ്. പുതിയ കാനനിലോ വന്നിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത്രയും വലിയ തിന്മയാണ് ചെയ്തത്. ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഒരു കമ്മീഷൻ നിയമിച്ചിട്ടുണ്ട്. ഈ കമ്മീഷൻ റിപ്പോർട്ട് റോമിലെ ബന്ധപ്പെട്ട കാര്യാലയത്തിൽ അറിയിക്കുകയും അവിടെ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസൃതം മേൽ നടപടികൾ സ്വീകരിക്കുന്നതുമാണ്. റോമിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചായിരിക്കും ഈ ദൈവദൂഷണം, കുർബാന അവഹേളിക്കുക എന്ന് പറഞ്ഞ ഏറ്റവും നിന്ദ്യമായ, അങ്ങേയറ്റം നിന്ദ്യമായ ദൈവദൂഷണത്തിനുള്ള മേൽ നടപടികൾ റോമായിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ച് ചെയ്യും. സ്വാഭാവികമായൊരു ചോദ്യം ഉയരാം. അതായത് ഈ സിനഡിൻ്റെ തീരുമാനങ്ങൾ അറിയിച്ചിട്ടുള്ള ആ സർക്കുലറിൽ ഇങ്ങനൊരു വാചകം കൂടിയുണ്ട്. ആ സമയത്ത്, അതായത് വിശുദ്ധ കുർബാനയെ സമരമാർഗമായി വൈദികർ ഉപയോഗിച്ചപ്പോൾ വിശുദ്ധ കുർബാനയെ അവഹേളിച്ച് ദൈവനിന്ദ നടത്തിയ വൈദികരെ തടഞ്ഞവരും അതിനായി ബലിപീഠം കയ്യേറിയവരും അവർക്കെതിരെ എന്താണ് നടപടി? അവർക്കെതിരെ നടപടി ഉണ്ടാകുമോ? അത് കമ്മീഷന്റെ റിപ്പോർട്ടൻസ് കാര്യങ്ങൾ നടക്കട്ടെ. എനിക്ക് അവരോട് പറയാനുള്ളതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്. അതായത് മലാക്കി 1:10, എൻ്റെ യാഗപീഠത്തിന്മേൽ ഉപയോഗശൂന്യമായി തീ കത്തിക്കുന്നത് തടയാൻ നിങ്ങളിൽ ആരെങ്കിലും വാതിലടച്ച് കളഞ്ഞെങ്കിൽ കൊള്ളാമായിരുന്നു. ഞാൻ ഒന്നുകൂടി പറയാണ് മലാക്കിയുടെ പ്രവചനം. എൻ്റെ യാഗപീഠത്തിന്മേൽ ഉപയോഗശൂന്യമായി തീ കത്തിക്കുന്നത് തടയാൻ നിങ്ങളിൽ ആരെങ്കിലും വാതിലടച്ച് കളഞ്ഞെങ്കിൽ കൊള്ളാമായിരുന്നു. ആ പ്രവചനമനുസരിച്ചല്ലേ വൈദികര്, വിമത വൈദികര് ബലിപീഠം സമരമുറയാക്കി കുർബാന അവഹേളിച്ച് തിരുവോസ്തി കോൺസെക്രേറ്റ് ചെയ്ത തിരുവോസ്തി വീണ്ടും കോൺസെക്രേറ്റ് ചെയ്യുകയും പിന്നെ അവിടെ ഒരു റിലേ കുർബാന ചൊല്ലി കുർബാന അവഹേളിക്കുകയും ചെയ്തപ്പോൾ നെഞ്ച് തകർന്ന അൽമായ വിശ്വാസികള് മലാക്കിയുടെ പ്രവചനമനുസരിച്ചാണ് ബലിപീഠത്തിന്, കർത്താവിന്റെ യാഗപീഠത്തിന്മേൽ ഉപയോഗശൂന്യമായ ആ തീ കത്തിക്കുന്നത് തടയാൻ അവര് വാതിലടച്ച് കളയുന്നത് പോലെയാണ് ബലിപീഠം മാറ്റിയത്, ബേമ മാറ്റിയത് എന്നാണ് എൻ്റെ പക്ഷം. ആ കമ്മീഷൻ റിപ്പോർട്ടും പിന്നെ റോമായുടെ തീരുമാനം എന്താണോ നമുക്ക് അനുസരിക്കാം. എങ്കിലും ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഇപ്പോൾ വിമത വൈദികരുടെ, വിമത പക്ഷത്തിൻ്റെ ഒരു അൽമായ നേതാവ് ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ, ഈ യൂട്യൂബിൽ വീഡിയോയിൽ പറയാണ്, ബലിപീഠം കയ്യേറിയവരെ ശിക്ഷിക്കാത്തതെന്ത്? ബലിപീഠം കയ്യേറിയവരെ ശിക്ഷിക്കാത്തതെന്ത്? അദ്ദേഹം ഉദ്ദേശിക്കുന്ന ആരെയാണ്?
വിമത വൈദികര് 28, 34 28 അവരല്ലേ ബലിപീഠം കയ്യേറിയത്? അവരാ ബസിലിക്ക പള്ളിയിൽ ചാർജുള്ളവരാണോ? ബസിലിക്ക പള്ളിയിൽ വെച്ചിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർ അനുവാദമില്ലാതെ ബലിപീഠത്തിൽ കയറി ബലമായി കുർബാന അർപ്പിച്ച അവരെ ശിക്ഷിക്കണമെന്നല്ലേ ഈ വിമത അൽമായ നേതാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ ആവർത്തിക്കുക, ഈ വിമത അൽമായരുടെ നേതാവ് പറയുന്നത് ബലിപീഠം കയ്യേറിയവരെ ശിക്ഷിക്കാത്തതെന്ത്? ഞാനത് തന്നെ ചോദിക്കുന്നത്. ബലിപീഠം കയ്യേറിയത് ആരാണ്? ബസിലിക്ക ഇടവകയുടെ അഡ്മിനിസ്ട്രേറ്റർ അനുവാദമില്ലാതെ വേറെ പള്ളിയിലെ വികാരിമാര് ഈ ബസിലിക്കയിൽ വന്ന് അവിടുത്തെ അധികാരിയുടെ അനുവാദമില്ലാതെ ബലിപീഠം കയ്യേറി അവിടെ കുർബാന അർപ്പിക്കുകയും പിന്നെ ദൈവനിന്ദയാകുന്ന തരത്തിൽ കുർബാന സമരമുറയാക്കുകയും അവഹേളിക്കുകയും ചെയ്ത ആ വൈദികർക്കെതിരെ എന്തുകൊണ്ട് നടപടിയില്ല എന്നല്ലേ ഈ വിമത നേതാവ് ചോദിക്കുന്നത്? അതിന് ഞങ്ങളും ചോദിക്കുന്നേ. അപ്പോൾ തങ്ങളുടെ കൂടെ നിൽക്കുന്ന വിമത വൈദികർക്കെതിരെ നടപടി വേണമെന്നല്ലേ ഈ അൽമായ വിമത നേതാവ് പറയുന്നത്? അങ്ങോർക്കത് മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ അങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുക. എന്ന് വെച്ചാൽ വിമത അൽമായ നേതാവ് കൂറുമാറി, വിമത അൽമായ നേതാവ് കൂറുമാറി. അവരുടെ കൂട്ടത്തിലുള്ള വിമത വൈദികര് ബലിപീഠം കയ്യേറി ദൈവനിന്ദ നടത്തുന്ന തരത്തിൽ, ദൈവദൂഷണമാകുന്ന തരത്തിൽ കുർബാന അർപ്പിച്ചു. അവർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് ഈ വിമത നേതാവ് പരോക്ഷമായിട്ടെങ്കിലും അത് ഉദ്ദേശിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും അങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുക. അദ്ദേഹം കൂറുമാറി എന്ന് വിചാരിക്കണം. പിന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു, ഇത്രയും വലിയ ദൈവനിന്ദ വന്നപ്പോൾ അത് ആ പാപം മാറ്റിവെക്കാൻ അല്ലെങ്കിൽ അത് മറച്ചു പിടിക്കാൻ വേണ്ടി ഇടവകകൾ തോറും ഫൊറോന തോറും പിന്നെ രൂപതാടിസ്ഥാനത്തിലും പരിഹാര പ്രദക്ഷിണം. ആ പരിഹാര പ്രദക്ഷിണം നന്നായി. കാരണം അത്രയെങ്കിലും പരിഹാരം ചെയ്തില്ലെങ്കിൽ അവർ ചെയ്ത മഹാപാതകം, ദൈവദൂഷണമെന്ന മഹാപാതകം, അത് ബോധ്യപ്പെടുത്താൻ ഈ പരിഹാര പ്രദക്ഷിണങ്ങൾ ഉപകരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവർ അത് പ്രചരിപ്പിക്കുന്ന വേറെ തരത്തിലാണ്. ഈ ബലിപീഠം എടുത്തു മാറ്റിയവരെ, മലാക്കിയുടെ പ്രവചനമനുസരിച്ച് പ്രവർത്തിച്ച സത്യവിശ്വാസികളെ, അവർക്കെതിരെ നടപടി, അവർ ചെയ്ത പ്രവൃത്തിക്കെതിരെയുള്ള പരിഹാര പ്രദക്ഷിണമായിട്ടാണ് അവർ അഭിനയിക്കുന്നത്. വാസ്തവത്തിൽ അതല്ല. കുർബാനയെ സമരമുറയാക്കുകയും കുർബാന ചൊല്ലാം, അതായത് സാത്താൻ സേവകർ ചെയ്യുന്നത് പോലെ കുർബാന അർപ്പിക്കുകയും ചെയ്ത അവരുടെ ദൈവനിന്ദയ്ക്കെതിരായ പരിഹാര പ്രദക്ഷിണമായിട്ടാണ് അത് ദൈവത്തിന് മുമ്പിലായിരിക്കുക.
പരിഹാര പ്രദക്ഷിണം നടക്കട്ടെ. ഈ കോഴി കട്ടവൻ്റെ തലയിൽ പപ്പ് എന്ന് പറഞ്ഞില്ലേ, പപ്പുണ്ടോ നോക്കുമല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് ഈ പരിഹാര പ്രദക്ഷിണം നടത്തുന്നവരുടെ അവസ്ഥ. അവർ ദൈവം നിന്ന് ചെയ്തിരിക്കുന്നുവെന്നും ദൈവദോഷം ചെയ്തിരിക്കുന്നുവെന്നും അവർക്ക് ബോധ്യമുണ്ട്. അത് മറച്ചു പിടിക്കാനോ അതിൽ ശ്രദ്ധ തിരിക്കാനോ വേണ്ടിയാണ് ഇത്രമാത്രം പരിഹാര പ്രദക്ഷിണങ്ങളൊക്കെ ചെയ്യുന്നത്. പരിഹാര പ്രദക്ഷിണങ്ങൾ ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യമാകട്ടെ. അങ്ങനെ ഇവരുടെ ദൈവനിന്ദയ്ക്ക്, ദൈവദൂഷണത്തിന് ഒരല്പം അയവ് വരട്ടെ. ഏതായാലും നമുക്ക് പ്രവാചകന്റെ വാക്കനുസരിച്ച് പോകാം. ബലിപീഠത്തിൽ, കർത്താവിൻ്റെ യാഗപീഠത്തിൽ ഉപയോഗശൂന്യമായി തീ കത്തിക്ക് തടയാൻ നിങ്ങളുടെ ഇടയിൽ ആരെങ്കിലും വാതിലടച്ച് കളഞ്ഞെങ്കിൽ എന്ന് മലാക്കി 1:10 പറഞ്ഞിരിക്കുന്നത് നിറവേറ്റിയ സത്യവിശ്വാസികളെ ഞാൻ അഭിനന്ദിക്കുന്നു. അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ വരട്ടെ. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പ്രവാചക വചനമാണ് അവർ അനുവർത്തിച്ചത് എന്നാണ്. കാനൻ ലോയും അങ്ങനെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഭാപിതാക്കന്മാരൊക്കെ ഇത്തരത്തിൽ പ്രവർത്തിച്ചവരാണ്. അബദ്ധ സിദ്ധാന്തങ്ങൾക്കെതിരെ, ദൈവനിന്ദയ്ക്കെതിരെ നിലപാടെടുത്തവരാണ്. അതിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെടാം, ബലിയാടാക്കപ്പെടാം. അതൊക്കെ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന കാര്യമാണ്. ബലിയാടാക്കപ്പെടുക, രക്തസാക്ഷികളാക്കപ്പെടുക, കുറ്റം ചെയ്യാതെയും കുറ്റം ചാർത്തപ്പെടുക, ഇതൊക്കെ ക്രിസ്ത്യാനിക്ക് വിധിച്ചിരിക്കുന്ന ഏറ്റവും നല്ല പ്രതിഫലമാണ്. അത് സന്തോഷത്തോടെ തന്നെ അവർ ഏറ്റുവാങ്ങും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ കർത്താവിൻ്റെ മഹത്വവും സഭയുടെ മഹത്തീകരണവും സംഭവിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.